Operation ഒഴിവാക്കാമോ എന്ന് പരമാവധി ഞാൻ ആലോചിച്ചു. അതായിരുന്നു ഇതുവരെയുള്ള എൻ്റെ ശ്രമം. But listen, operation is a must. അല്ലാതെ ഒരു നിവൃത്തിയുമില്ല. അതിന് മാത്രമേ മേജറെ ഇനി രക്ഷിക്കാനാവൂ.
ഓപ്പറേഷൻ എന്നെ രക്ഷിക്കാൻ കഴിയുമെന്ന് എന്താ ഉറപ്പ്?
<laughs> നല്ല ചോദ്യം. Well Major, as you know, വൈദ്യശാസ്ത്രത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. ദൈവത്തിന്റെ തീരുമാനത്തിന് മുകളിലായി ഒരു ശാസ്ത്രജ്ഞ അഹങ്കാരം ഒരിക്കലും എനിക്കില്ല.
ദൈവത്തിന്റെ ആ തീരുമാനം എന്തെന്ന് നമുക്ക് പറയാനാവില്ല, അല്ലേ ഡോക്ടർ?
അതെ
രോഗിയായ ഞാൻ വിവാഹത്തിലൂടെ ഒരു വലിയ തെറ്റാ ചെയ്തത്. അമ്മുവിനെ ഞാൻ ചതിക്കുകയായിരുന്നു. ഏത് സ്ത്രീക്കും ഒരമ്മയാവാൻ കൊതിയില്ലേ? അതിന് കഴിവില്ലാത്ത ഭർത്താവിനെ ഒരു സ്ത്രീയും സ്നേഹിക്കില്ല. പക്ഷേ എൻ്റെ അമ്മു എല്ലാം മറന്നെന്നെ സ്നേഹിക്കുന്നു. My dear poor little girl.
Major,
Doctor, കഴിയുമെങ്കിൽ ആ ഓപ്പറേഷൻ എത്രയും പെട്ടെന്ന് നടത്താം. കാത്തിരിപ്പിന്റെ നീളമെങ്കിലും കുറയുമല്ലോ.
we will have it on thirteenth of November.
November thirteenth, November പതിമൂന്ന്.
Major, ഞാനൊരു തീയതി വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് വേണമെങ്കിൽ മുന്നോട്ടോ പിന്നോട്ടോ മാറ്റാം.
പതിമൂന്ന് എന്ന തീയതിയുടെ ദോഷമല്ല ഞാൻ ചിന്തിച്ചത്. ഞാൻ ഒരിക്കലും ഒരു അന്ധവിശ്വാസിയായിരുന്നില്ല ഡോക്ടർ. തീയതികൾക്കും നാളുകൾക്കും നക്ഷത്രങ്ങൾക്കും മനുഷ്യനെ ഒന്നും ചെയ്യാനാവില്ലെന്ന് വിശ്വസിക്കുന്നവനാ ഞാൻ. നവംബർ പതിമൂന്ന് അന്നായിരുന്നു എൻ്റെ വിവാഹ ദിവസം. എൻ്റെ അമ്മുവിൻ്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയ ദിവസം. This is our fourth wedding anniversary. ആ, ഡോക്ടറുടെ തീരുമാനം നന്നായി. അന്നാണ് ഞാനൊരു പുതിയ ജീവിതം ആരംഭിച്ചത്. ഇന്ന് ഈ നവംബർ പതിമൂന്നിനും
ഈ നവംബർ പതിമൂന്നിനും ഒരു പുതിയ ജീവിതം ആരംഭിക്കാൻ ദൈവം ഇടവരുത്തട്ടെ.
യെസ് ഡോക്ടർ, നമുക്കങ്ങനെ ആശിക്കാം.
Yes, let us hope so.
Of course it's in God's hands. എന്നാലും പറയുകയാണ്, ഇൻ കേസ് ഓപ്പറേഷനെ ഞാൻ അതിജീവിച്ചില്ലെങ്കിൽ എൻ്റെ ബോഡി അമ്മുവിന് വിട്ടുകൊടുക്കരുത്.
ഇങ്ങോട്ട് കളി പറഞ്ഞു വന്ന ഭർത്താവിന്റെ മൃതദേഹവും മുന്നിൽ വെച്ചുകൊണ്ട് മൈലുകളോളം തിരികെ യാത്ര ചെയ്യേണ്ടി വരുന്ന എൻ്റെ അമ്മുവിന്റെ ദുഃഖം ഡോക്ടർ ഒന്ന് ഓർത്തു നോക്ക്. ബോഡി മെഡിക്കൽ കോളേജിലേക്ക് വിട്ടുകൊടുക്കണം. ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടാകട്ടെ. എൻ്റെ കണ്ണുകൾ കൊണ്ട് ആരെങ്കിലും വീണ്ടും ഈ ലോകം കാണട്ടെ. ഭാഗ്യമുണ്ടെങ്കിൽ ആ കണ്ണുകൾക്ക് എൻ്റെ അമ്മുവിനെ എപ്പോഴെങ്കിലും കാണാമല്ലോ. Please don't be emotional doctor. രോഗികളെ ആശ്വസിപ്പിക്കുകയും അവർക്ക് ധൈര്യം കൊടുക്കുകയും ചെയ്യേണ്ടവരാണ് ഡോക്ടർമാർ. ആ നിങ്ങളെ ഇങ്ങനെ പതറിപ്പോയാൽ ഞങ്ങൾ പാവം രോഗികൾക്ക് പിന്നാരുണ്ട്? കമോൺ, ഒരിക്കലും നിങ്ങളുടെ മുഖങ്ങൾക്ക് ഈ ചിരി നഷ്ടപ്പെടരുത്. നിങ്ങൾക്ക് അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ആശയുടെ ഒരു ചെറിയ പ്രകാശമെങ്കിലും ഞങ്ങൾക്ക് ബാക്കിയുള്ളത് നിങ്ങളുടെ ഈ ചിരി കാണുമ്പോഴാണ്. Okay doctor.
Major ഉണ്ണികൃഷ്ണന്റെ മുറിയല്ലേ?
അതെ, അദ്ദേഹം ഇപ്പൊ ഡോക്ടറുടെ മുറിയിലുണ്ട്.
ഉണ്ണിയുടെ മിസ്സിസോ?
രാവിലെ മുതൽ കണ്ടില്ല.
അത് ശരി.
ദാ ഷീസ് കമ്മിങ്.
അമ്മോൻ എപ്പോ വന്നു?
രാവിലെ വന്നു. കുളി കഴിഞ്ഞപ്പോ യാത്രാ ക്ഷീണം കൊണ്ടൊന്ന് കിടന്ന് ഉറങ്ങിപ്പോയി.
വരൂ.
എങ്ങനെയുണ്ട് മോളെ ഉണ്ണിക്ക്?
ഒന്നും പറയാറായിട്ടില്ല. ഓപ്പറേഷൻ വേണ്ടി വരുന്നാ തോന്നുന്നത്.
എന്നാണെന്ന് വല്ലതും പറഞ്ഞോ?
ആ അമ്മാവൻ വരുന്ന വഴിയാ.
<laughs> എന്ന് ചോദിച്ചാലാണ്. എന്നാലോട്ടാണോ? അല്ല. ഞാൻ ഇന്ന് രാവിലത്തെ മെയിലിന് വന്നു.
എന്നിട്ട് ഇപ്പോഴാ വരുന്നേ?
അതോ എൻ്റെ കൂടെ ഇരുപത് വർഷക്കാലം സിംഗപ്പൂരിലുണ്ടായിരുന്ന ശിവരാമ പണിക്കര് ഇവിടുത്തെ നിങ്കമ്പക്കത്തെ താമസം. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നേരെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് പണിക്കര് മരിച്ചു. ഒന്നര വർഷം കഴിഞ്ഞു. എന്നെക്കാൾ അഞ്ച് വയസ്സിന് എളുപ്പം. അതറിഞ്ഞപ്പോ ഒരു ഹോട്ടലിലേക്ക് മാറിയാൽ എന്താന്ന് തോന്നി. പക്ഷെ സുശീല വിടണ്ടേ, മിസ്സിസ് പണിക്കർ.
അത് പിന്നെ ശരിയാ, ഭർത്താവ് മരിച്ച സ്ത്രീയാവുമ്പോ അവരുടെ വാക്ക് നമുക്ക് തട്ടാൻ പറ്റത്തില്ലല്ലോ.
ഞങ്ങൾ വളരെ അടുത്ത ഫാമിലി ഫ്രണ്ട്സ് ആയിരുന്നു.
ഓ അത് ശരി. എന്ന് വെച്ചാൽ ഇരുപത് വർഷം മുമ്പേ അവര് അമ്മാവനെ നോട്ടം ഇട്ട് വെച്ചതാന്ന് അർത്ഥം.
ഉണ്ണി പറഞ്ഞ അർത്ഥത്തിലാണോ എന്ന് എനിക്കറിയില്ല. അവർക്ക് എന്നെ വലിയ കാര്യമാണ്.
ആ, അതിനിപ്പോ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പത്ത് പതിനാറ് വയസ്സുള്ള പെമ്പിള്ളേരാണെങ്കിൽ പോലും അമ്മാവനെ ഇഷ്ടപ്പെട്ടു. കാരണം അമ്മാവന്റെ മുഖത്തിന്റെ ഒരു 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 ആ ശ്രീ അങ്ങനെ.
അത് എന്നെ ഉണ്ണി ഒന്ന് ഇരുത്തിയതാ.
അല്ലമ്മാവാ, മിസ്സസ് പണിക്കരുടെ അടുത്ത പരിപാടി എന്തുവാ? ഭർത്താവ് മരിച്ചു എന്ന് വെച്ച് ജീവിതം വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ?
എന്തൊക്കെയാ പറയുന്നത്? അനാവശ്യം പറയുന്നതിനൊരു ലിമിറ്റില്ലേ?
ഹാ, തന്റെ കാര്യം അല്ലടോ പറഞ്ഞത്.
ആ, അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. ഇവിടെ വന്ന് ഉണ്ണിയെ കണ്ട് വിവരങ്ങൾ അറിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് വന്നതാ.
അമ്മാവൻ ചെല്ല്, ഇല്ലെങ്കിൽ മിസ്സസ് പണിക്കർ ഉണ്ടില്ലെന്ന് വരും.
അതുകൊണ്ടൊന്നും അല്ലടോ. ആ, ഞാൻ ഡോക്ടറെ കണ്ടു വല്ലതും പറയണോ?
വേണ്ട വേണ്ട, ഡോക്ടറെ ഞാൻ കണ്ടോളാം.
അപ്പൊ ഞാൻ വരട്ടെ മോളെ.
പ്രായമായ ഒരാളോടാണ് സംസാരിക്കുന്നതെന്ന് ഒരു ബോധമില്ല ഉണ്ണിയേട്ടന്.
അമ്മോ, നിന്റെ അമ്മാവനെന്ന് നിത്യബ്രഹ്മചാരിയാ. പ്രായമായി എന്ന് പറഞ്ഞിട്ട് എന്തുവാ കാര്യം? ബാച്ചിലർ എന്ന് പറഞ്ഞാൽ നിത്യ ബാച്ചിലർ. അല്ല, ഞാൻ പറഞ്ഞ
എന്തായാലും മൂത്തവരോട് സംസാരിക്കുമ്പോ ഒരു മര്യാദ വേണ്ടേ?
മോളെ, പതിമൂന്നാം തീയതിയാണ് ഓപ്പറേഷൻ. പതിമൂന്നാം തീയതി നിനക്ക് ഓർമ്മയുണ്ടോ? ഇതാ ഞാൻ ഒരു കാര്യവും പറയാത്തത്. അപ്പോഴേക്കും കണ്ണു നിറഞ്ഞല്ലോ. എന്നെ നോക്ക്, എനിക്ക് പേടിയുണ്ടോ? ഇനി അഥവാ ഞാനൊന്ന് പേടിക്കാമെന്ന് വെച്ചാൽ തന്നെ എനിക്ക് ധൈര്യം തരേണ്ടത് ആരാ? നീയല്ലേ? കമോൺ, ഒന്ന് ചിരിക്ക്, സ്മൈൽ പ്ലീസ്. നാല് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു പതിമൂന്നാം തീയതി നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. നാല് വർഷങ്ങൾ നാല് നിമിഷങ്ങൾ പോലെ കടന്നുപോയി. പക്ഷെ ആ നിമിഷങ്ങൾക്ക് നാല് ജന്മങ്ങളുടെ നീളമുണ്ടായിരുന്നു. കരയാതെ മോളെ, കരയാതെ. എന്തിനാ കരയുന്നത്? ഞാൻ കരയുന്നില്ലല്ലോ.
വിഷ്ണു ഇപ്പൊ എവിടെയാ?
അതെ, അമ്മാവൻ ഉണ്ണികൃഷ്ണനെ കാണാൻ വന്നായിരിക്കും.
അതെ വിഷ്ണു.
അവനെ കാണാൻ തന്നെ.
ഉണ്ണികൃഷ്ണനെയോ?
അതെ.
പറയുമ്പോ അലോഹ്യം തോന്നരുത്. ചിരിയും കളിയും തമാശയൊക്കെ ഉണ്ടെങ്കിലും ഉണ്ണികൃഷ്ണൻ ഉണ്ടല്ലോ, മനസ്സിലുള്ളത് വെട്ടിത്തുറന്ന് പറയുന്ന പ്രകൃതക്കാരനാ. വിഷ്ണുവും അമ്മുവും തമ്മിലുള്ള കാര്യങ്ങളൊന്നും അയാൾ അറിഞ്ഞു കാണില്ല. അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് വെച്ച് കിടക്കുന്ന ഈ അവസരത്തിൽ മനപ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും പറയുന്നത് ശരിയല്ല. കുട്ടിക്കാലത്തെ മനസ്സിന്റെ പൊളപ്പ് കൊണ്ട് പലതും തോന്നും. അതൊക്കെ അങ്ങോട്ട് മറക്കുക. അതിനാണ് വിവേകം വിവേകം എന്ന് പറയുന്നത്. ഒരു നിമിഷം നേരത്തെ ഒരു നോട്ടപ്പശ മതി ഒരു കുടുംബം തകരാൻ.
മനപ്രയാസം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞതല്ല. പഠിച്ച ആളല്ലേ താൻ. പിന്നെ കുറെ കൂടെ ലോകം കണ്ട് മനസ്സിലാക്കിയും അതനുസരിച്ച് പ്രവർത്തിക്കാനും വേണ്ടി പറഞ്ഞതാ. അപ്പൊ ഞാൻ വരട്ടെ.
ஹாய் விஷ்ணு. என்னடா மகாவிஷ்ணு மாதிரி நிக்கிறே? என்ன ஒரு மாதிரியா இருக்க? இந்த பாரு, லைஃப ஹாப்பியா என்ஜாய் பண்ணணும், வருத்தமே படக்கூடாது. வா என்கூட, வா வா
അമ്മ ചെല്ലു, ഞാൻ വരാം.
வாடா என்கூட.
അമ്മ പൊക്കോ, ഞാൻ വന്നേക്കാം.
சரி போ.
കുട്ടി ധൈര്യമായിരിക്കൂ. കൊച്ചു കുട്ടികളെ പോലെ ഇങ്ങനെ പതറിയാലോ?
ഡോക്ടർ, എന്റെ ജീവിതം ഡോക്ടറുടെ കയ്യിലാണ്. എന്റെ ഉണ്ണിയേട്ടനെ
എന്നാലാവുന്നതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ദൈവത്തോട് പ്രാർത്ഥിക്കൂ. Come on, be brave.
അമ്മ പോയി വരൂ, ഞാനിവിടെ നിന്നോളാം.
തൊഴുന്നില്ലേ?
ഒരുപാട് തൊഴുതതാണ്, ഒരിക്കലെങ്കിലും ദൈവങ്ങൾ എൻ്റെ നേരെ പ്രസാദിച്ചില്ല. ദൈവങ്ങൾ മാത്രമല്ല, മനുഷ്യരും.
അമ്മ എവിടെ?
ഇവിടെ മൂടിക്കെട്ടുള്ള ഇരിപ്പല്ലേ അമ്മവ. ഞാൻ നിർബന്ധിച്ച് അമ്പലത്തിലോട്ടൊന്ന് പറഞ്ഞയച്ചു, ഒന്ന് ഫ്രഷ് ആകട്ടെ.
ഒറ്റയ്ക്കോ?
ഏയ്, നമ്മുടെ വിഷ്ണുവുണ്ട്.
വിഷ്ണു
ആ,
വല്ലവരുടെയും കൂടെ ഈ പരിചയമില്ലാത്ത നാട്ടിൽ ഒറ്റയ്ക്ക് പറഞ്ഞയക്കുന്നത് അത്ര ശരിയല്ല.
അതിന് അമ്മു കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ. പോരാത്തതിന് വിഷ്ണു നാട്ടുകാരനല്ലേ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വിഷ്ണു അന്തസ്സും സംസ്കാരമുള്ള ഒരു ചെറുപ്പക്കാരനാ. അമ്മാവനൊന്ന് പരിചയപ്പെടേണ്ടതാ. ആ, എത്തിയല്ലോ.
അപ്പോ ഞാൻ ഇറങ്ങട്ടെ?
അമ്മാവൻ പോവാണോ? എന്താ ഇത്ര ധൃതി?
കുറച്ച് കഴിഞ്ഞു പോയപ്പോരെ അമ്മാവ.
പോരാ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട്.
അമ്മാവ ബാഗ്.
Thanks.
ഞാനും ഇറങ്ങാണ്.
ആ, അമ്മാവും പെട്ടെന്ന് പോയതിന്റെ കാര്യം നിനക്ക് മനസ്സിലായോ? നിന്നെ വിഷ്ണുവിന്റെ കൂടെ അമ്പലത്തിൽ അയച്ചത് അമ്മാവന് ഇഷ്ടപ്പെട്ടില്ല. ഈ പാവം കിഴവന്മാർക്ക് നമ്മുടെ ഒന്നും മനസ്സ് മനസ്സിലാകുന്നില്ലല്ലോ. ആണും പെണ്ണും കൂടെ ഒന്ന് സംസാരിച്ചു പോയാൽ ഉടനെ അവിടെ അവിഹിതമായി. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും തോന്നണമെങ്കിൽ തന്നെ അത് ഭർത്താവായി എനിക്കല്ലേ തോന്നുന്നുണ്ട്. ഏ, എന്റെ ബലമായ സംശയം ആ മിസസ് പണിക്കരിങ്ങേരെ വളയ്ക്കുന്നുണ്ടോ എന്ന. ആ ദൈവത്തിനറിയാം.
ഉണ്ണി പറഞ്ഞെങ്കിൽ പോലും താൻ അവളെയും കൂട്ടി അമ്പലത്തിൽ പോയത് തെറ്റ് തന്നെയാ. അവള് തൻ്റെ കൂടെ വന്നതും തെറ്റാ.
അമ്മാവൻ ഇതിലൊന്നും മറിച്ച് വിചാരിക്കേണ്ട കാര്യമില്ല. അമ്മാവൻ വിചാരിക്കുന്ന പോലെ ഇന്ന് ഞങ്ങളുടെ മനസ്സിലൊന്നുമില്ല. അമ്മു ഇന്ന് മറ്റൊരാളുടെ ഭാര്യയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം എനിക്കുണ്ട്.
ഞാൻ തന്നെ കുറ്റപ്പെടുത്തുകയല്ല വിഷ്ണു. ഞാൻ തന്നെ പണ്ട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. തനിക്കതിലൊന്നും തോന്നരുത്. എല്ലാം മറന്നു കളയണം. അതാണ് കുട്ടി ജീവിതം.
ഹാ, എനിക്കിപ്പോഴുള്ള ദുഃഖം ഉണ്ണിയുടെ കാര്യത്തില. ഓരോ കാലത്ത് ഓരോ ദുഃഖം.
മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ലോകം കണ്ടിട്ടുള്ള മനുഷ്യനാണ് അമ്മാവ. വലിയ മനസ്സുള്ള വലിയ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിനൊന്നും സംഭവിക്കില്ല.
ഉം. ഞാൻ ഇറങ്ങട്ടെ.
അമ്മാവൻ എന്നെ വിശ്വസിക്കൂ. അമ്മുവിൻ്റെ ഉണ്ണികൃഷ്ണൻ്റെയും ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഒരു ഉപദ്രവമാകില്ല, തീർച്ച.
ഉം.